സാധാരണഗതിയിൽ കേരളത്തിലെ Congress ഇനെ കുറിച്ചും പ്രതിപക്ഷത്തെക്കുറിച്ചും ഒക്കെ എക്കാലത്തും ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ആക്ഷേപം എന്ന് പറയുന്നത് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കുറേ നേതാക്കന്മാരാണ് അവരെ നയിക്കുന്നത് എന്നുള്ളതാണ്. പ്രഗത്ഭരായ ശേഷിയുള്ള ആളുകൾ നിഴലിൽ നിൽക്കുകയും മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം 5 പൈസയ്ക്ക് പറ്റാത്തവരാണെന്നുള്ള ആക്ഷേപമുണ്ട്. ആണും പെണ്ണും കെട്ടവർ എന്നൊക്കെയുള്ള ആക്ഷേപം, ആ ഒരു വാക്ക് ഞാൻ ഉപയോഗിക്കാത്തത് അത് പൊളിറ്റിക്കലി പിന്നെ അത്ര കറക്റ്റ് അല്ലാത്ത വാക്കായതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കാത്തത്. പക്ഷേ മണ്ണും ചാണകവും അല്ലാത്ത കുറേ സാധനങ്ങളായിരുന്നു ഇതിനെ നയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് കേരളത്തിലെ Congress ഇനകത്ത്. കേരളത്തിലെ Congress ഇനകത്ത് കഴിവുള്ള ചെറുപ്പക്കാർക്ക് അവരുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരം ജനാധിപത്യപരമായി വിട്ടുകിട്ടുകയും, വിട്ടുകിട്ടിയിട്ടില്ലെങ്കിൽ അവർ പിടിച്ചെടുക്കുന്നു. കാരണം സോഷ്യൽ മീഡിയയുടെ ഒരു തരംഗത്തിൻ്റെ കാലഘട്ടമാണ്. പണ്ട് കാലത്ത് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയൊക്കെ പറയുന്ന അഭിപ്രായം മാത്രമേ ചാനലുകളിലൂടെ ജനങ്ങൾ അറിയുന്നുള്ളൂ. ഇന്ന് അതല്ല, എല്ലാവരുടെ കയ്യിലും ഒരു ചാനലുണ്ട്, ഒരു മൊബൈൽ ഫോണുണ്ട്. അതുവഴി പിന്നെ സാധാരണക്കാരായിട്ടുള്ള അടിത്തട്ടിൽ നിന്ന് വരുന്ന പിന്നെ ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ഒക്കെ അഭിപ്രായങ്ങളും അവരുടെ പ്രക്ഷോഭ സമര രംഗത്തെ പെരുമാറ്റങ്ങളും അവരുടെ പോരാട്ട വീര്യവുമെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കോടിക്കണക്കിന് മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ നമ്മളെടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ യുവാക്കൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്ന വലിയ പാർട്ടിയാണ് ഏത്? 8-9 വട്ടം 9 വട്ടം മത്സരിച്ച കൊടിക്കുന്നിൽ സുരേഷാണ് വീണ്ടും മാവേലിക്കരയിൽ Congress ഇൻ്റെ സ്ഥാനാർത്ഥി. ആന്റോ ആന്റണി 3 പ്രാവശ്യം മത്സരിച്ചിട്ട് ഒരു ഗുണവും ചെയ്യാത്ത, 5 പൈസയ്ക്ക് കൊള്ളാത്ത, 15 വർഷം MP ആയിട്ട് ഒരു നാട്ടുകാർക്കൊരു ഉപകാരമില്ലാത്ത ആന്റോ ആന്റണിയാണ്, Congress ഉകാർക്ക് പോലും വേണ്ടാത്ത ആന്റോ ആന്റണിയാണ് പത്തനംതിട്ടയിൽ അവരുടെ സ്ഥാനാർത്ഥി. KPCC president എന്താ പറയുന്നതെന്നുള്ളത് KPCC പ്രസിഡന്റിന് അറിയില്ല, സുധാകരന്. പച്ച മലയാളത്തിൽ തെറി വിളിച്ചതാണ് പ്രതിപക്ഷ നേതാവിനെ ചാനലുകളുടെ മൈക്കുകളുടെ മുമ്പിലിരുന്നിട്ട്. VD സതീശനാണെങ്കിലും ബുദ്ധിമാനാണ്, പക്ഷേ പിന്നെ കുശാഗ്ര ബുദ്ധിക്കാരനാണ്, കൗശലക്കാരനാണ് ഒക്കെയാണ്. പക്ഷേ VD സതീശനും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശേഷിയില്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ രമേശ് ചെന്നിത്തലയേക്കാൾ മോശപ്പെട്ട പ്രതിപക്ഷ നേതാവായിട്ട് VD Satheesan മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. നമ്മൾ കരുതിയ രമേശ് ചെന്നിത്തലയാണ് കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട പ്രതിപക്ഷ നേതാവ്. ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ല, അത് VS അച്യുതാനന്ദനായിരുന്നു. ഏറ്റവും മോശപ്പെട്ട പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണെന്ന് എഴുതിയപ്പോഴാണ് ഇതാ പണ്ട് തോണിക്കാരൻ്റെ ഒരു കഥ പറയാറുണ്ട്. ഒരു വയസ്സനായിരുന്നു നാട്ടിൻപുറത്തുള്ള പുഴയിൽ തോണിക്കാരൻ, അന്ന് പാലൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ. അപ്പോൾ ഈ തോണിക്കാരൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തോണിയിൽ കയറണം എന്നുണ്ടെങ്കിൽ മുട്ടറ്റം വെള്ളത്തിൽ നടന്നു പോയിട്ട് തോണി കരയോട് അടുപ്പിക്കില്ല. ഇയാളൊരു റാഗിങ് നടത്തണ മാതിരിയാണ്. മുട്ടറ്റം വെള്ളത്തിൽ നടന്നു പോയിട്ട് വേണം തോണിയിൽ കയറാൻ. കൊണ്ടുപോയി ഇറക്കുമ്പോഴും ഒരു മുട്ടറ്റം വെള്ളത്തിൽ ഇറക്കുള്ളൂ, കരയോട് അടുപ്പിക്കില്ല. ഇല്ലെങ്കിൽ കരയോടൊന്ന് ചേർത്ത് ചാരി നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് നേരെ കരയിലേക്ക് കയറാം.
അപ്പോൾ ഈ നാട്ടിലുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. സാരിയൊക്കെ കൊടുത്ത് നടക്കുന്ന കാലഘട്ടമാണ്, പഴയ കാലഘട്ടമാണ്. അന്ന് ഈ തുണിയെല്ലാം നനയുക, ഇതെങ്ങനെ പിടിച്ചാലും നനയുകയാണ്. അത് മാത്രമല്ല, മുട്ട് വരെ തുണി പൊക്കുന്നത് പോലും നാട്ടിൽ വലിയ സദാചാര പ്രശ്നമായിട്ട് കണക്കിലാക്കപ്പെട്ടൊരു കാലഘട്ടം. ഇപ്പം പിന്നെ പിള്ളേരൊക്കെ 3/4 ഇട്ടിട്ടും ബോക്സ് ഇട്ടിട്ടും പിന്നെ ഒക്കെ ഇഷ്ടമുള്ള പോലെയുള്ള ഡ്രസ്സ് ധരിച്ച് നടക്കുന്നൊരു കാലഘട്ടമായിരുന്നില്ല അത്. അന്ന് ഭയങ്കര എന്താ പറയുക, ഭാരത സ്ത്രീയുടെ ഭാവശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണിയിലാണ് കിടക്കുന്നത് എന്നുള്ള ധാരണയിൽ നിൽക്കുന്ന വിവരമില്ലാത്ത ആൾക്കാരുണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ. അപ്പോൾ ഇവർ ഈ സ്ത്രീകളൊക്കെ ഇയാളെ പ്രാകുമായിരുന്നു, തന്തയും ചത്തുപോയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട്. ഒരു ദിവസം ഈ തോണിക്കാരൻ മരിച്ചു. അടുത്ത ദിവസം തൊട്ട് തോണിക്കാരൻ്റെ മകനാണ് തോണി ഈ കടത്തുകാരനായിട്ട് വരുന്നത്. ഇവൻ മുട്ടറ്റല്ല, അരയേറ്റം വെള്ളത്തിൽ കൊണ്ടിട്ടാ നിർത്താൻ തുടങ്ങിയത്. ഇത്രേ തോണി അടുപ്പിക്കുകയുള്ളൂ, പറ്റുന്നവർ കയറിയാൽ മതി. കാരണം ഇതിൽ കയറുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല, പാലമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരൊറ്റ തോണിയേ ഉള്ളൂ. ഈ അരയേറ്റം വെള്ളത്തിൽ തുണിയും പൊക്കി പിടിച്ചിട്ട് അല്ലെങ്കിൽ നനഞ്ഞിട്ടോ പോയിട്ട് കയറണം, അരയേറ്റം വെള്ളത്തിൽ കൊണ്ടിട്ട് ഇറക്കുകയും ചെയ്യും. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, ഓഹ്, ആ തന്ത എത്ര നല്ലവനായിരുന്നു എന്ന്. അതായത് മകൻ അരയേറ്റം വെള്ളത്തിൽ ഇറക്കിയപ്പോൾ മുട്ടറ്റം വെള്ളത്തിൽ ഇറക്കിയ അച്ഛൻ വിശുദ്ധനാക്കപ്പെട്ടതുപോലെ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്നുള്ള ഒരു ഇമേജ് അദ്ദേഹത്തിന് മാറ്റി കിട്ടിയത് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടിട്ടാണ്. വി ഡി സതീശനെ കൊണ്ട് 5 പൈസയ്ക്ക് പറ്റുന്നില്ല എന്നുള്ളത് സത്യമാണ്. വി ഡി സതീശൻ ആ സ്ഥാനത്തൊരു മികവില്ല, ബാക്കിയുള്ള പല കാര്യങ്ങളിലാണ് താല്പര്യം എന്നുള്ളതൊക്കെ വ്യക്തിപരമായി നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അതവിടെ പോട്ടെ. അൻവർ പറഞ്ഞാൽ പിന്നെ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും വി ഡി സതീശൻ പേഴ്സണൽ സ്റ്റാഫിൽ പോലും എടുത്തിട്ടുള്ള രീതി എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. സംഘടനാപരമായിട്ടൊന്നുമല്ല. മാത്രമല്ല, സംഘടനയെ കൊണ്ടു നടക്കുന്ന രീതിക്കകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും കൂടി ഒരുമിച്ച് യാത്ര നടത്തേണ്ടതാണ്. KPCC president യാത്ര നടത്തിയാൽ പോരെ. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു എന്നെയും കൂടി വേണം, രണ്ടുപേരും കൂടെ സംയുക്തമായി അടുത്ത മുഖ്യമന്ത്രി ആവാനുള്ള മത്സരത്തിലാണ്. ഓക്കെ, അത് പോട്ടെ. ഞാൻ പറഞ്ഞു വന്നത് 82 വയസ്സുള്ള മല്ലികാർജുൻ ഖാർഗെയാണ് യുവ നേതൃത്വമായി ദേശീയ Congress പാർട്ടിയുടെ അധ്യക്ഷനായിട്ട്, AICCയുടെ അധ്യക്ഷനായിട്ട് രാഹുൽ ഗാന്ധി കണ്ടെത്തിയത്. ഏത് 82 വയസ്സുള്ള കുടിയിലോട്ട് കാലും നീട്ടിയിരിക്കുന്ന CP മാത്യുവിനെ ഇടുക്കി പിന്നെ DCC പ്രസിഡന്റായിട്ടും ND അപ്പച്ചനെ 19 വയസ്സുള്ള ND അപ്പച്ചനെ പിന്നെ വയനാട് DCC പ്രസിഡന്റാക്കിയിട്ടും ഒക്കെ കൊണ്ടുവന്നതാണ് ഇവരുടെ ഈ പാലോട് രവിയെ MLA ആയിരുന്ന ആളാ, തിരുവനന്തപുരം DCC പ്രസിഡന്റായിട്ടും എല്ലാം വയസ്സന്മാരാ. ഈ കിളവന്മാരെ മുഴുവൻ കൊണ്ടുവന്നതാണ് യുവശക്തിയുടെ വിജയം. DCC പുനഃസംഘടന നടന്നപ്പോൾ ആകെ ആ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞത്, രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ DCC president VS ജോയിയാണ് മലപ്പുറത്ത് നിന്നുള്ളത്. VS Joy എൻ്റെ പിന്നെ മമ്മിയുടെ മൂത്ത ആങ്ങളിയുടെ കൊച്ചുമോനാണ്. ഞങ്ങൾ തമ്മിൽ 8 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ എൻ്റെ പെങ്ങളെ മോനാണ്. ഞങ്ങൾ തമ്മിൽ പിന്നെ 8 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എൻ്റെ പിന്നെ ഞാൻ അവൻ്റെ അമ്മാവൻ്റെ സ്ഥാനത്താണുള്ളത്. കാരണം ഞാനും എൻ്റെ മമ്മിയും എൻ്റെ മമ്മിയും മൂത്ത ആങ്ങളെയും തമ്മിൽ ഒരുപാട് പ്രായ വ്യത്യാസമുണ്ട്. മമ്മിയെ പഠിപ്പിച്ചത് ഒക്കെ മമ്മിയുടെ അപ്പൻ ചെറുപ്പത്തിൽ മരിച്ചു പോയതാണ്. പിന്നെ അങ്ങനെ മമ്മിയെ പഠിപ്പിച്ചതൊക്കെ മമ്മിയുടെ മൂത്താങ്ങളെയാണ്. എപ്പോഴും മമ്മിയെ ഞങ്ങളോട് പറയാറുണ്ടായിരുന്നു, ബേബി എന്നാണ് പേര്, ബേബിച്ചായൻ, എൻ്റെ ബേബിച്ചായൻ എൻ്റെ അപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്തുള്ള ആളാണെന്നുള്ളതൊക്കെ. ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞ് ബോറടിപ്പിച്ചു എന്ന് തെറ്റിദ്ധരിക്കരുത്, ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയാണ്, അദ്ദേഹത്തിൻ്റെ മകളുടെ മകനാണ് VS Joy. VS Joy ആണ് രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു DCC secretary ആയിട്ട് വന്നത്, 36-ാമത്തെ വയസ്സിൽ DCC പ്രസിഡൻ്റായിട്ട് വന്നത്. അത് കഴിഞ്ഞാൽ കേരളത്തിനകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ DCC പ്രസിഡൻ്റായിട്ട് വന്നത് എറണാകുളത്ത് നിന്ന് മുഹമ്മദ് ഷിയാസാണ്. ഷിയാസ് ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച DCC പ്രസിഡന്റുമാരിൽ ഒരാളാണ്. എറണാകുളം എന്ന് പറയുന്ന ജില്ല Congress ഇനെ സംബന്ധിച്ചിടത്തോളം അത്രയധികം ആഴത്തിൽ വേരോട്ടമുള്ള പിന്നെ ഒരു ജില്ലയാണ്. ലോക്സഭയിൽ അവരാണ്, ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശത്തും അവരാണ്, അതും എറണാകുളം ജില്ലയിലുണ്ട്. നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷവും കേരളത്തിൽ Congress ഇന് ഇത്രയധികം ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ള ജില്ല പിന്നെ എറണാകുളമാണ്. അങ്ങനെയുള്ള എറണാകുളം, മൂവാറ്റുപുഴ, കോതമംഗലം തുടങ്ങിയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അങ്കമാലി എല്ലാം ഇവരുടെ കയ്യിലാണ്, Congress ഇൻ്റെ കയ്യിലാണ്. ആ ജില്ലയിലെ Congress പാർട്ടിയെ നയിക്കാൻ ഏറ്റവും പ്രാപ്തമായ ഒരാളാണ് ഞാനെന്നുള്ളത് ഷിയാസ് തെളിയിച്ചിട്ടുണ്ട്. ഞാൻ ഷിയാസും തമ്മിൽ, ഇനി ഷിയാസ് പൈസ തന്നിട്ട് ഞാൻ സ്റ്റോറി ചെയ്തൊന്നും ആരും പറയരുത്, കാരണം ഷിയാസും ഞാനും തമ്മിൽ ആകെ ഒരു വട്ടമാണ് കണ്ടിട്ടുള്ളത്. കണ്ടത് കാക്കനാട് ലേഹയാത്ത്, ഇപ്പോൾ അത് പേര് മാറ്റി പൂട്ടിപ്പോയി, പേര് പിന്നെ മറ്റേ ഈ ഷവർമ്മ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരാൾ മരണപ്പെട്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പൂട്ടിപ്പോയി, പിന്നെ പേര് മാറ്റി വേറെ പേരിലവർ തുടങ്ങിയിട്ടുണ്ട്. ലേഹയാത്തിൽ ഒരു ദിവസം രാത്രി 11 മണിക്ക് ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെ ടേബിളിൽ ഷിയാസ് ഉണ്ട്. ഷിയാസ് ഇങ്ങനെ തലയിൽ നാട്ടി, ഞാനും തലയിൽ നാട്ടി. ഈഗോ ആണോ എന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെട്ടതെന്ന് ഷിയാസ് കരുതിയിട്ടുണ്ടാവും, ഷിയാസ് ഇങ്ങോട്ട് വന്നിട്ട് പരിചയപ്പെട്ടതെന്ന് ഞാനും കരുതി. അങ്ങനെയൊക്കെ കരുതാനുള്ള അവകാശം നമുക്കുണ്ടല്ലോ. എന്തായിരുന്നാലും അത് പോട്ടെ. ഞാൻ പറഞ്ഞു ഷിയാസ് ഏറ്റവും കഴിവുള്ള ഒരാളാണ്. ഒരു ഘട്ടത്തിൽ CPM പിന്നെ Congress ഉം തമ്മിൽ വലിയ തർക്കവും സംഘർഷവും ഒക്കെ ഉണ്ടായ സമയത്ത് CPM നേതൃത്വത്തിൽ Congress ഇൻ്റെ DCC ഓഫീസിന് മുമ്പിലേക്ക് മാർച്ച് വന്നപ്പോൾ Congress പാർട്ടി ഓഫീസ് ആക്രമിക്കപ്പെടുമെന്ന സ്ഥിതിയിൽ പോലീസ് വന്നവിടെ പിന്നെ ഷിയാസ് ഉൾപ്പെടെയുള്ളവരോട് മാറിപ്പോകാൻ പറഞ്ഞപ്പോൾ ഷിയാസ് ഒരു കസേര ഇട്ടിട്ട് റോഡ് സൈഡിൽ പാർട്ടി ഓഫീസിന് മുമ്പിലിരുന്നു, DCC ഓഫീസിന് മുമ്പിൽ. അങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ ആക്രമിക്കട്ടെ എന്നുള്ളത്. ചങ്കൂറ്റമുള്ളവനാണ്, തൻ്റെ ഇടമുള്ളവനാണ്, നിലപാടുള്ളവനാണ്. ആ നിലപാടാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. CI വല്ലാതെ ആളുകൾ വിളിച്ചപ്പോൾ പിടിച്ച് തള്ളി. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ചെറുപ്പക്കാരെയാണ് നേതൃത്വത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. ഇപ്പോൾ പിന്നെ ഈ മറ്റു പല സ്ഥലങ്ങളിലും ഉണ്ടാവുന്നത് Congress ഇന് പറ്റുന്ന അബദ്ധം എന്ന് പറയുന്നത് പോരാട്ട വീര്യമില്ലാത്ത ആളുകളെ, ഒരു നിലപാടുമില്ലാത്ത ആൾക്കാരെ കൊണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തൊരു മികച്ച നേതൃത്വത്തിലാണ് നിൽക്കുന്നത്. നമുക്കിതിനു മുമ്പുള്ള യൂത്ത് Congress പ്രസിഡന്റുമാരെ മുഴുവൻ അറിയാം. ഷാഫി പറമ്പിൽ യൂത്ത് Congress പ്രസിഡന്റായിരുന്നു, KP Anilkumar ആയിരുന്നു, M Liju youth Congress പ്രസിഡന്റായിരുന്നു, T Siddique youth Congress പ്രസിഡന്റായിരുന്നു. പന്തളം സുധാകരൻ തൊട്ട് പിന്നെ തുടങ്ങിയിട്ട് ഒരുപാട് പേരെ നമുക്കറിയാം. പക്ഷേ കേരളം കണ്ട ഏറ്റവും മികച്ച യൂത്ത് Congress അധ്യക്ഷനായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുകയാണ്. യൂത്ത് Congress ഇനും KSUവിനും ഒക്കെ നഷ്ടപ്പെട്ട പ്രതാപകാലം തിരിച്ചു പിടിക്കുന്നതിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പോരാട്ട വീര്യത്തിനും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഷയ്ക്കും പദസ്വാധീനത്തിനും ഒക്കെ വലിയൊരു പങ്കുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വട്ടം ഒരു ചാനൽ ചർച്ചയ്ക്കകത്ത് ഈ PT Thomas മരിച്ച സമയത്ത് പിന്നെ സൈമൺ ബ്രിട്ടോയുടെ ഭാര്യ സീന ചേച്ചിയായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല ബന്ധമാണ്, രാഹുലുമായിട്ട് നല്ല ബന്ധമാണ്, ഷിയാസുമായിട്ട് എനിക്ക് ബന്ധമില്ല. ഓക്കെ, സീന ചേച്ചി ചാനൽ ചർച്ചയ്ക്കകത്ത് അന്ന് പിന്നെ PTക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അങ്ങനെ പിന്നെ PT ആക്രമിക്കപ്പെട്ടതിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്ത സമയത്ത് രാഹുൽ പിന്നെ ആ പാനലിനകത്തുണ്ടായിരുന്നു. രാഹുൽ പറഞ്ഞു, മേഡം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാൻ ഇന്ന് വരുന്നത് ഇതേപോലെ ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യയുടെ അടുത്തു നിന്നാണ്, വടകരയിൽ KK രമയെ കണ്ടിട്ടാണ് വരുന്ന ഒരു പരിപാടിയിൽ ഒരുമിച്ച് പങ്കെടുത്തിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് വളരെ വൈകാരികമായ ഭാഷയിൽ കൃത്യമായ മറുപടി കൊടുത്തു. ഇങ്ങനെ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയാൻ കഴിയുന്ന ആളുകൾ പണ്ട് Congress ഇലുണ്ടായിരുന്നില്ല. ഇതാണ് പ്രശ്നം. അടിക്കുന്ന AK അന്തോണിച്ചനും അന്തോണിസ് പുണ്യാളനും പിന്നെ ഞാനെന്താ പറയുന്നതെന്നുള്ള ഒരു വിവരമില്ലാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന K സുധാകരനും, വേണമെങ്കിൽ മായും പൂവൊക്കെ പറയാൻ മടിക്കാത്ത K Sudhakaran പത്രക്കാരെ മുമ്പ് വെച്ചിട്ട്, VD സതീശനാണെങ്കിൽ തൻ്റെ ഫിഗർ അത് മാത്രം മതി, അതിനപ്പുറത്തേക്കൊന്നും വേണ്ട, കൂടെയുള്ള ആളുകളൊന്നും വളരണം എന്നുള്ള ആഗ്രഹമില്ല, സ്വാർത്ഥനായ രാഷ്ട്രീയ നേതാവ് എന്നുള്ള ആക്ഷേപമുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്കിടയിൽ നിന്നാണ് ഇപ്പോൾ ഈ ചെറുപ്പക്കാർ വരുന്നത്. ഷിയാസ് ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതൊരു കാര്യവും പ്രസൻറ്റ് ചെയ്യുന്നതിന് ഇത്ര സ്കിൽഡായിട്ടുള്ള ഒരു നേതാവ് ഇന്ന് കേരളത്തിൽ വേറെ ഏത് പാർട്ടിക്കകത്തുണ്ട്? Congress ഇലില്ല, വേറെ പാർട്ടിക്കകത്തും ഇല്ലാന്നേ. ഒരു കാര്യം പറഞ്ഞ് അവതരിപ്പിക്കാനുള്ള ശേഷി, ഒരു പിന്നെ ആർഗ്യുമെൻ്റ് നടത്തി കഴിഞ്ഞാൽ അതിൽ പറഞ്ഞ് വിജയിക്കാനുള്ള കഴിവ്, അത് രാഹുൽ മാങ്കൂട്ടത്തിനോടും വേറെ ആർക്കുമില്ല എന്ന് തന്നെ പറയേണ്ടി വരുന്നത്. കേരളം കണ്ട കേരളത്തിലെ ഇന്നുള്ള ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാരിലെ ഏറ്റവും മികച്ച ഡിബേറ്റർ ആരാന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. CPM അങ്ങനെ ഒരാളുണ്ടോ? ഇല്ല. MB രാജേഷും P Rajeev, M സ്വരാജൊക്കെ കുറച്ച് വർത്തമാനം പറയുന്നല്ലാതെ ഒരു വാക്കിനെ വൈകാരികമായി ഹൃദയം കൊണ്ട് ഇങ്ങനെ പറഞ്ഞ് അവതരിപ്പിക്കാൻ കഴിയുന്ന, ആ വിഷയത്തിൻ്റെ പിന്നെ ഒരു മെറിറ്റ് മനസ്സിലാക്കിയിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന, അതിനകത്ത് എതിരാളികളുടെ ഏത് വാദഗതികളെയും പൊളിച്ചു കളയാൻ കഴിയുന്ന ഒരു ശേഷിയുള്ള ആൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. മറ്റാർക്കുമില്ല. VR ഷഫീറിനെ പോലെയുള്ള ചവറുകളുണ്ട് കേട്ടോ, വെറുതെ കടന്ന് വാ വാ ഗീ ഗീ എന്ന് പറഞ്ഞിട്ട് വായി തോന്നെല്ലാം വിളിച്ച് പറഞ്ഞ് പോകുന്ന വിവരമില്ലാത്തൊരു പൊട്ടൻ, അത്രയും ഞാൻ കണക്കൂട്ടിയിട്ടുള്ളൂ VR Shafeer. പാവത്തരമൊക്കെ പറഞ്ഞ് പട്ടിണിയൊക്കെ പറഞ്ഞ് നാട്ടിൽ പോയിട്ട് കഴക്കൂട്ടത്ത് വോട്ട് പിടിക്കാൻ പോയതാണ്, നാട്ടുകാർ തോപ്പിച്ചു വിട്ടു. ഞാൻ ഭയങ്കര ബുദ്ധിമാനാണെന്നുള്ള മട്ടിലും വലിയ വിവരമുള്ള ആളാണ്, ഞാൻ വലിയ വാഗ്മിയാണെന്നുള്ള മട്ടിലൊക്കെ സംസാരിക്കുക. പക്ഷെ പറയുന്നത് മുഴുവൻ പൊട്ടത്തരാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഒരുപാട് ഈ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഉറക്കമില്ലാത്ത രാത്രികളിലൊക്കെ ചിലപ്പോൾ ഞാൻ പിന്നെ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടും സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടും ഒരു മനസ്സ് എന്തെങ്കിലും ടെൻഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആശ്വാസം കിട്ടാൻ വേണ്ടി ചിരിക്കാനും വേണ്ടിയിട്ട് VR ഷഫീറിൻ്റെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. BRM ഷഫീറിൻ്റെ വീഡിയോസ്, അതേപോലെ തന്നെ അന്തരിച്ചു പോയ സിനി പിന്നെ ആർട്ടിസ്റ്റ് സുബിയുടെ ഈ കുട്ടികളോടൊപ്പം ഉണ്ടായിരുന്ന കുട്ടിപ്പട്ടാളം എന്ന് പറയുന്ന വീഡിയോ, അതേപോലെ കാപ്പിപ്പൊടി അച്ഛൻ എന്ന് പറയുന്ന ഒരു അച്ഛനുണ്ട്, അച്ഛൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, ഇതെല്ലാം ഞാൻ കാണാറുണ്ട്. ആ കൂട്ടത്തിലാണ് BRM ഷഫീറിൻ്റെത് കാണാറുള്ളത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതൊക്കെ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന രീതിയിലേക്കുള്ള, നമ്മൾക്ക് തന്നെ ഈ ചെറുക്കൻ കൊള്ളാലോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് ഞാൻ പറഞ്ഞു വന്നത്. Congress 82 വയസ്സുള്ള മല്ലികാർജുൻ ഖാർഗെ AICC പ്രസിഡൻ്റാക്കിയ പോട്ടെ, പ്രാദേശികമായ അതായത് ജില്ലാ നേതൃത്വത്തിലേക്ക് ഷിയാസിനെ പോലെ, ജോയിയെ പോലെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ കഴിവുള്ള ചെറുപ്പക്കാരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, KC വേണുഗോപാലും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ Congress ഇൻ്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും അടിച്ച് അറബിക്കടലിലേക്ക് വലിച്ചെറിയാനുള്ള തെരഞ്ഞെടുപ്പായിരിക്കും വരാൻ പോകുന്നതെന്ന് Congress ഇനെ അതിൻ്റെ നേതൃത്വത്തെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്.